Hello friends, welcome to my YouTube channel. അപ്പം കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ് ഒരു ലെഫ്റ്റ് ഹാൻഡ് മേക്കപ്പ് ചാലഞ്ച് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആ ഒരു മേക്കപ്പ് ചാലഞ്ചാണ്. വലത്തെ കൈ വെച്ച് ചെയ്ത് തന്നെ ഒട്ടും ശരിയാവാറില്ല. അപ്പം പിന്നെ ഇടത്തെ കൈ വെച്ച് ചെയ്യുന്നത് പറയാൻ വേണ്ട. അപ്പോൾ നമ്മൾ നമ്മുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഒരു സൺസ്ക്രീൻ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ലാക്മെയുടെ ഒരു സൺസ്ക്രീനാണ്. അത് കഴിഞ്ഞ് നമ്മൾ മേബിലിൻ ന്യൂയോർക്കിന്റെ ഫിറ്റ്മിയുടെ ഫൗണ്ടേഷൻ എടുത്തിട്ടുണ്ട്. ലിക്വിഡ് ഫൗണ്ടേഷനാണ്. എന്റെ ഷെയ്ഡ് വന്നിട്ട് 340 ആണ്. അപ്പം ആ ഒരു ഷെയ്ഡാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം ഡാർക്ക് സ്കിന്നിനൊക്കെ നന്നായിട്ട് ചേരുന്ന ഒരു ഫൗണ്ടേഷൻ ആണിത്. അപ്പോൾ എന്റെ ഫേവറേറ്റ് ഫൗണ്ടേഷനാണ്. അപ്പോൾ അതൊന്ന് ഞാൻ കൈവച്ച് ഇങ്ങനെ ഡോട്ടഡായിട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് കൈവച്ച് തന്നെ എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഡാർക്ക് സ്കിന്നിനൊക്കെ പറ്റിയ ഏതെങ്കിലും ഫൗണ്ടേഷൻസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം നമ്മൾ നമ്മുടെ ഫൗണ്ടേഷൻ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫിറ്റ്മിയുടെ തന്നെ ഒരു കോമ്പാക്ട് പൗഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കും. സാധാരണ ഞാൻ ഇങ്ങനെ പൗഡർ ഇടാറില്ല, എങ്കിലും ഇത് നമ്മളിപ്പം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ പിരികത്തിലുള്ള കലാപരിപാടികൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഐബ്രോസ് ഒന്ന് ഡാർക്കൺ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ എന്റെ കയ്യിലിരിക്കുന്ന സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഐബ്രോ പൗഡറാണ്. അപ്പം പൗഡർ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്റ്റെപ്പാണ് മേക്കപ്പിന്റെ എന്താണ് നമ്മുടെ പിരികത്തിലുള്ള കൊത്തുപണികൾ. അപ്പം അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മിസ്സാക്കാതെ ഞാൻ എപ്പോഴും ചെയ്യാറുമുണ്ട്. അപ്പം ഞാൻ ഐബ്രോസൊക്കെ ഒന്ന് ഡാർക്കൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. റൈറ്റ് ഹാൻഡ് വെച്ച് ചെയ്യുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം ഒരു ടൈം എടുക്കുന്ന പരിപാടിയാണ്. അപ്പം ഈ ലെഫ്റ്റ് ഹാൻഡും കൂടെ ആകുമ്പം അതിന്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. മേക്കപ്പിനെ നമ്മുടെ ഐബ്രോസിന്റെ ആ ഒരു ഷേപ്പ് അല്ലെങ്കിൽ നമ്മൾ ഡാർക്കൻ ചെയ്ത് കഴിയുമ്പം തിന്നൊക്കെ ആയിട്ടുള്ള ഐബ്രോസൊക്കെ ഉള്ളവർ അതൊന്ന് ഡാർക്കൻ ചെയ്യുമ്പം തന്നെ നമ്മുടെ മുഖത്തിന് ഒരു വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്റെ ഐബ്രോസ് തീരെ കട്ടിയില്ലാത്ത, അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഡാർക്കൻ ചെയ്യാറുണ്ട്. അപ്പം ഇതിപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് വെച്ചായതുകൊണ്ട് അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു ഐലൈനറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഐലൈനർ ലെഫ്റ്റ് ഹാൻഡ് കൂടെ അപ്ലൈ ചെയ്യുന്നത് ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. പിന്നെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിന്റെ ക്യാപ്പിന് അത്യാവശ്യം നല്ല നീളമൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതൊക്കെ വരയ്ക്കാൻ പറ്റി. അപ്പോൾ നമ്മൾ ഐലൈനർ മേളിൽ മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ, താഴെ അപ്ലൈ ചെയ്തിട്ടില്ല. ഇനി നമ്മൾ ഡാസ്ലറിന്റെ ഒരു ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഷെയ്ഡ് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പം അത്യാവശ്യം നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് വെച്ചാൽ ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ മറന്നു പോകുന്നുണ്ട്. പിന്നെ ഫൈനലി നമ്മൾ മുടി ജസ്റ്റ് ഒന്ന് അഴിച്ചിടുന്നു. മുടിയിൽ വലുതായിട്ട് പരിപാടിയൊന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. Thanks for watching.